ഹലോ, അടിപൊളി നാടൻ രീതിയിലൊരു beef curry തയ്യാറാക്കാം. ബീഫ് മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ട് കഴുകിയ ശേഷം ഉപ്പിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്, വെള്ളമൊന്നും ചേർക്കാണ്ട്. ഇനി ഒരു ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് പട്ട, തക്കോലം, ബേ ലീഫും കൂടി ഇട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും അതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ട് മാറുന്ന വരയ്ക്കും നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ആ എണ്ണയിലൊക്കെ ഒന്ന് കിടന്ന് പൊട്ടി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞൊന്ന് ചേർത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് സവാള കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേനും അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ഓൾറെഡി ബീഫിൽ ഉപ്പ് ചേർത്താണ് വേവിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ഉപ്പ് നോക്കി ചേർക്കാം. ഇനി ഇത് അത്യാവശ്യം ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേനും അതിലേക്ക് മുളക് പൊടി ആവശ്യത്തിന്, മല്ലിപ്പൊടിയും ആവശ്യത്തിന് ചേർത്ത് അതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. സെപ്പറേറ്റ് വറുത്ത് ഇതിലേക്ക് ചേർത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതിൽ തന്നെയാണ് അങ്ങ് ചെയ്യുന്നത്. നന്നായിട്ടതൊന്ന് വറുത്ത് ആ ഉള്ളിയായിട്ടൊക്കെ ഒന്ന് മിക്സായി വരുമ്പോഴത്തേനും അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു തക്കാളി കൂടെ ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിക്കഴിഞ്ഞ ശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേറെ മസാലകളൊന്നും പ്രത്യേകിച്ച് ചേർക്കുന്നില്ല. അപ്പോൾ അതും കൂടെ നന്നായിട്ടൊന്ന് ഇതിലിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് വേവിച്ച് അതിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ്, പ്രത്യേകം വെള്ളമൊന്നും ചേർത്ത് വേവിച്ചിട്ടില്ല. ഇനി ഇതൊന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേ അതിലേക്ക് ഞാൻ രമ്പയിലയും ആവശ്യത്തിന് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സമയത്ത് ആവശ്യത്തിന് എരിയോ ഉപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയും ഇത് തീ കുറച്ചിട്ട ശേഷം അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ച് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ beef curry വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അതങ്ങ് ഓഫ് ചെയ്യുവാണ്, കാരണം ഇനി ചട്ടിയിലിരുന്ന് കൂടെ കുറച്ചുകൂടി ഇത് അങ്ങ് പറ്റി വരും. അപ്പോൾ അടിപൊളി ബീഫ് കറിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിത് പഴംപൊരിയുടെ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.